സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
എൺപത്തൊന്നായിരം കിലോമീറ്റർ.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് തന്നെയാണ്.
Okay, L X I ownership.
L X I. ആ, സിംഗിൾ Ownership.
ആ
രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ എക്സ് എൽ എന്ന് പറയുന്ന വേരിയൻറ്റ്, എഴുപത്തി മൂവായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
ആ ആ എൽ എക്സ് ഓപ്ഷനിലാണല്ലേ?
ആ, പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്.
വേരിയൻറ്റ്, അൻപത്തി ഒന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്.
സീറ്റാ? ഓക്കെ, ഒമ്പത് ഓണർഷിപ്പ് കിലോമീറ്റർ കേട്ടോ.
ഓണർഷിപ്പ് സെക്കൻഡാണ്, കിലോമീറ്റർ നാൽപ്പത്തെട്ട്. സൈ രണ്ടായിരത്തി ഇരുപത് model, single ownership.
V X okay, Single ഓണർഷിപ്പാണ്.
ആ,
കിലോമീറ്ററോ? നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ട്രൂവാലിയിലാണ്. ട്രൂവാലിയിൽ അത്യാവശ്യം നല്ല പുതിയ വണ്ടിയുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് ബഡ്ജറ്റുകാരുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram Thycaud police ground opposite ആണ്. നമ്മുടെ അടുത്ത് സജീവേട്ടനുണ്ട്. വീഡിയോയിലോട്ട് സ്വാഗതം. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലോ ഒരുപാട്.
പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാം ബഡ്ജറ്റുകാർ ഫുൾ കൂടുതലുള്ളത്.
ആ, ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പിന്നെ
ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ പുതിയ ലോൺ എങ്ങനെ ഇപ്പം ഇനി വർഷം മാറി?
ലോണ് നമുക്ക് രണ്ടായിരത്തി പതിനാറ് തൊട്ടുള്ള വണ്ടികൾക്ക് നമുക്ക് അഞ്ച് വർഷം ഫിനാൻസ് ചെയ്യാം.
ആ ആ
ആ, അതിന് താപ്പോട്ടുള്ളത് പതിമൂന്ന് അത് രണ്ട് വർഷം, പ- പതിനാ പതിമൂന്ന് തൊട്ട് ചെയ്യാം, പതിമൂന്ന് തൊട്ട് ചെയ്യാം.
ആ മിനിമം പതിമൂന്ന് തൊട്ട് ചെയ്യാം. ഓക്കെ, ആ പിന്നെ
കാലാവധിയുടെ വ്യത്യാസം വരുന്നത് മാത്രം. പതിമൂന്നൊക്കെ ആണെങ്കിൽ രണ്ട് വർഷം, പതിനാലൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷം, പതിനഞ്ച് നാല് വർഷം വരെ ചെയ്യാം.
പതിമൂന്ന് രണ്ട് വർഷം എടുക്കും. ആ അങ്ങനെ പതിനാറാണെങ്കിൽ അഞ്ച് വർഷം ഫിനാൻസ് ചെയ്യാൻ പറ്റും.
പതിനാറ് തൊട്ടുള്ള വണ്ടികൾക്ക് നമുക്ക് അഞ്ച് വർഷം വരെ ഫിനാൻസ് ചെയ്യാം.
ഓക്കെ, അപ്പം വണ്ടിക്ക് വാറണ്ടി വരുന്നുണ്ടല്ലോ രണ്ടായിരത്തി വൺ ഇയർ.
ആ, വൺ ഇയർ. നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള വണ്ടികൾക്ക് മാരുതിയുടെ വാറണ്ടി, ആ പത്തൊമ്പത് തൊട്ട് ഇരുപത്തൊന്ന് വണ്ടി ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് മാരുതി വെഹിക്കിൾസിന്.
ആ ആ അതെ, ഓക്കെ ഓക്കെ,
പിന്നെ ഇരുപത്തി രണ്ട് തൊട്ടുള്ള വണ്ടികൾക്ക് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും മാരുതി വെഹിക്കിൾസിനുണ്ട്.
ആ വരുന്നുണ്ട്.
പിന്നെ അല്ലാതെ നോൺ മാരുതി ആയിട്ടുള്ള വണ്ടി രണ്ടായിരത്തി പതിനേഴ് തൊട്ടുള്ള വണ്ടികൾക്ക് ഓട്ടോ കൊണ്ട വാറണ്ടി നമ്മൾ പോപ്പുലർ വാറണ്ടി ചെയ്യുന്നുണ്ട്.
ആ എഴുതി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം വാറണ്ടി മാത്രമേ വരുന്നുള്ളൂ.
അതിന് ഫ്രീ സർവീസ് വരുന്നില്ല, വാറണ്ടി മാത്രം.
ഓക്കെ, അപ്പം അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. Location Thiruvananthapuram Thycaud police ground opposite. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോ. ഇതേടെ ഫസ്റ്റ് വേണ്ടി നമുക്ക് ഓൾട്ടോ കേട്ടിട്ട് തുടങ്ങാം അല്ലേ?
ഓക്കെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model K ten V X I ഓപ്ഷനാണ്.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ആ K L zero one Trivandrum വണ്ടിയാണ് അല്ലേ?
Trivandrum വണ്ടി തന്നെയാണ്.
V X option.
C ആ,
Okay, ownership kilometre?
Single ഓണർഷിപ്പാണ്, അമ്പത്തൊന്നായിരം കിലോമീറ്റർ.
ആ അമ്പത്തിനാല് കിലോമീറ്റർ.
ആ, ഇത് A B S air bag വരുന്ന, സിംഗിൾ എയർ ബാഗ് വരുന്ന മോഡലാണ്.
ഓക്കെ, ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൊടുക്കുമ്പോൾ ക്ലിയർ ആക്കിയല്ലേ കൊടുക്കും.
അത് ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു അറുപത് ശതമാനം ടയറുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ആ അത് സീറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് അല്ലേ വരുന്നത്?
Single air bag
to door പവറിൻ്റെ A C power steering, central ലോക്കും വരുന്നുണ്ടല്ലോ.
സെൻട്രൽ വരുന്നത്
ഓക്കെ, അപ്പം ഓൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പത്തൊമ്പത് V X I option, ownership single അല്ലേ?
option, single ownership.
Okay, അപ്പം നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് വരുന്ന മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്ന് പത്ത്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ആ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മൂന്ന് പത്ത് നെഗോഷ്യബിളാണ്, ചെറിയ ആ,
നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് വേണമെങ്കിൽ നമുക്ക് അഞ്ച് വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ചെയ്യാം.
ആ, അപ്പോൾ ഇതിന് വണ്ടിക്ക് വാറണ്ടി വരുന്നുണ്ടല്ലോ?
വാറണ്ടി ആറ് മാസം വാറണ്ടി വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉം. വാഗണാർ വാഗണാർ രണ്ടായിരത്തി പതിനാല് model, L X I vehicle.
അപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽസ് എങ്ങനെ? Okay, L X ആണ്,
ആ, എഴുപത്തയ്യായിരം kilometre, single ownership ആണ്.
on single ഓണർഷിപ്പാണ്. അത് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്ന് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ?
ആ, കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്.
ആ,
ഓക്കെ, ടയർ കണ്ടീഷൻ വന്നിട്ട് നമ്മുടെ ടയർ കണ്ടീഷൻ ഉണ്ട്, to sixty percentage tyre condition വരും.
ഓക്കെ, ഇതിനകത്ത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നീറ്റാണ് കേട്ടോ. അതിനകത്ത് ഒരു സോണിൻ്റെ സീറ്റ് വെച്ചിട്ടുണ്ട്. ടു ഡോർ പവറിൻ്റെ എ സി പോസ്റ്റ് നേരെ കേട്ടോ.
അതെ അതെ.
ഓക്കെ, വാഗണറിൻ്റെ മൈലേജ് എന്തായാലും ഒരു പതിനഞ്ച് ആ റേഞ്ച് വരൂലേ?
ആ
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് വരെ നമ്മൾ ന്യൂ ഇയർ ഓഫറിൻ്റെ ഇത് പ്രമാണിച്ച് നമുക്ക് ഈ വണ്ടി രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ന്യൂ ഇയർ ഓഫർ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഈ മാസം വരെ ഉണ്ട്.
ഇരുപതാം തീയതി, ഈ മാസം ഇരുപതാം തീയതി വരെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ജനുവരി ഇരുപത് വരെ ഉണ്ട്, ഈ മാസം ഇരുപത് വരെ ഉണ്ട്.
ആ ഇരുപത് രൂപ ഉണ്ട്.
അപ്പോൾ രണ്ട് അറുപത്തഞ്ച്.
ആ രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് ചെയ്യാം.
എത്ര വർഷം എത്ര കിട്ടും മാക്സിമം?
രണ്ടായിരത്തി പതിനാലാകുമ്പോഴത്തെ നമുക്ക് ഒരു മൂന്ന് കൊല്ലത്തേക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ആ വണ്ടിയുടെ വണ്ടി വിലയുടെ എൺപത്തഞ്ച് ശതമാനം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ചെയ്യാൻ പറ്റും.
ക്വിഡ് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ എക്സ് എൽ എന്ന് പറയുന്ന വേരിയൻറ്റ്, എഴുപത്തി മൂവായിരം കിലോമീറ്റർ, second owner.
ആ ആ ആ Second ownership.
ആ ആ കമ്പനി സർവീസ് തന്നെയാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ? കമ്പനി സർവീസ് തന്നെയാണോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ആർ എക്സ് എൽ ആണ്. സ്റ്റീര് വരുന്നുണ്ട്, എ സി പോസ്റ്റ് അല്ലേ ചേട്ടാ?
അതെ അതെ.
പവറിൻ്റെ വരുന്നില്ല.
ഇല്ല, പവറിൻ്റെ വരുന്നില്ല.
Okay, tyre condition average condition ഉണ്ട്. നമ്മുടെ കിലോമീറ്റർ ഓണർഷിപ്പ് പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ആ അതെ പറഞ്ഞായിരുന്നു,
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് അഞ്ച്.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ കയറും?
ഫിനാൻസ് നമുക്ക് അഞ്ച് വർഷത്തേക്ക് ഇത് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, അഞ്ച് വർഷം ചെയ്യാം.
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അറേഞ്ച് ചെയ്യാം.
ഏട്ടൻ ആ ഓക്കെ,
ഓൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്, എൺപത്തൊന്നായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് തന്നെയാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണോ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ? Okay, V X I variant അല്ലേ?
ആ വി എക്സ് ഐ.
പക്ഷെ നല്ല കളറല്ലേ, നല്ല വൈൻ റെഡ്.
ആ റെഡ് കളർ.
പക്ഷേ വൈൻ റെഡ് ആണെങ്കിൽ വെറൈറ്റി ആണല്ലേ, കുറച്ച് ഡാർക്കാണ്, കുറച്ച് നല്ലൊരു കളറാണ്.
ആ കളർ നല്ല ഇതായിട്ട്
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ അതിന് മാച്ച് ആയിട്ടുള്ള സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്. ടു ഡോർ പവറുണ്ട്, A C power steering, air bag ഒന്നും വരുന്നില്ല. ടയർ കണ്ടീഷൻ വന്നിട്ട് ഒരു above sixty percent tyre condition ഉണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യുമ്പോൾ വണ്ടി ക്ലിയർ ആവില്ല കേട്ടോ.
അത് ക്ലിയർ ആയി വരും.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് രണ്ട് അൻപത്തഞ്ച്.
രണ്ട് അമ്പത്തഞ്ച് ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
രണ്ട് അമ്പത്തഞ്ച്. ആ നെഗോഷ്യബിളാണ്.
ഓക്കെ, ഫിനാൻസോ എത്ര വർഷം കിട്ടും ഇതിൻ്റെ?
ഫിനാൻസ് ചെയ്യാം നമുക്ക്, നാല് വർഷത്തേക്ക് ചെയ്യാം.
നാല് വർഷം ചെയ്യാൻ പറ്റും. ഇതിന് വാറണ്ടി ഒന്നും വരുന്നില്ലല്ലോ.
ഇതിന് വാറണ്ടി വരുന്നില്ല.
Okay, hundred ആ L X I K L zero one Trivandrum വണ്ടി തന്നെ.
Alto eight hundred L X I model രണ്ടായിരത്തി പത്തൊമ്പത്, K L Trivandrum വണ്ടി,
ഓക്കെ, പത്തൊമ്പത് ഓണർഷിപ്പ് കിലോമീറ്റർ കേട്ടോ.
ഓണർഷിപ്പ് സെക്കൻഡാണ്, കിലോമീറ്റർ നാൽപ്പത്തെട്ട്.
ഓക്കെ, ഈ സ്ക്രാച്ചസ് എല്ലാം നമ്മൾ ക്ലിയർ ആയാലും കൊടുക്കില്ല കേട്ടോ.
ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ പക്ഷേ കാശ് ക്ലിയർ ചെയ്ത് കൊടുക്കും.
കാരണം ഇത് വണ്ടി വന്ന കണ്ടീഷനായിട്ടേക്കുന്നത്, നമുക്കത് കസ്റ്റമറെ കാണിച്ചിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ആ
ഓക്കെ, കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട്.
നാൽപ്പത്തിയെട്ട്.
ടയർ ബാക്കിലൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, പുതിയ ടയർ കിടപ്പുണ്ട്. ഫ്രണ്ടിൽ ആ ടയർ നാല് മാറിയിട്ടുണ്ടല്ലേ?
ആ പുതിയ ടയർ ടയറെല്ലാം നാല് നാല് ടയറും കൊള്ളാം.
Okay okay, interior condition seat cover ചെയ്തിട്ടുണ്ട്. ഒരു പതിനേഴിൻ്റെ സീറ്റ് വെച്ചിട്ടുണ്ട്. ടു ഡോർ പവറിൻ്റെ A C power steering, single air bag അല്ലേ ചേട്ടാ?
അതെ
ഓക്കെ, അപ്പോൾ നാല് ടയറും പുത്തനാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ചില മൈനോട്ട് സ്ക്രാച്ചസ് ഉണ്ട്, നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് വരുന്നത് രണ്ട് എൺപത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ച് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ അക്സർ ചെയ്തില്ല.
ഫിനാൻസ് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്.
ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. അഞ്ച് വർഷത്തെ സ്കീമിൽ ചെയ്ത് കൊടുക്കാം. എയ്റ്റി ഫൈവ് ചെയ്യാം.
ഇത് പത്തൊമ്പതായതുകൊണ്ട് മൈൽ വാറണ്ടി കിട്ടുമല്ലോ?
വാറണ്ടി ഉണ്ട്, ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
ആ കിട്ടുമല്ലോ.
അപ്പം സജീവേട്ടൻ next Alto eight hundred.
Alto eight hundred ആണ്.
ആ
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, L X I option vehicle.
ആ ആ L X ഓപ്ഷനിലാണല്ലേ?
ആ, പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ്. പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനൊന്നായിരം പതിനൊന്നായിരം കിലോമീറ്റർ.
കമ്പനി സർവീസിനാണല്ലോ.
കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ കേട്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറണ്ടി വൺ ഇയർ മാരുതിയുടെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നതാണ്.
Okay.
A B S, air bag എല്ലാം ഉള്ള മോഡലാണ്.
ആ സീറ്റ് കവർ ചെയ്തു.
ഡ്യുവൽ എയർ ബാഗാണ് വരുന്നത്.
ഓക്കെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അടിപൊളി air bag, two two door പവറുണ്ട്, A C power steering അല്ലേ?
അതെ അതെ,
ഓക്കെ, സെൻട്രൽ ലോക്കും വരുന്നുണ്ടല്ലോ കേട്ടോ.
സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് മൈലേജ് ഒരു ഇരുപത് ആ റേഞ്ച് മൈലേജ് വരും.
ആ റേഞ്ച് മൈലേജ് കിട്ടും.
അപ്പം ഏതാണ്ട് പുതിയ വണ്ടി പോലെ എടുക്കാം നമുക്ക്.
ലക്ഷറി കാറല്ലേ? അതെ, പുതിയ വണ്ടി പോലെ എടുക്കാം. ഇതിന് വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഓക്കെ, വാറണ്ടി കിട്ടുന്നുണ്ട്. ആ ചെയ്യാൻ പറ്റും.
അഞ്ച് വർഷം സ്കീമിൽ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്? പ്രൈസ് വരുന്നത്
ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം, മൂന്ന് അൻപത്.
മൂന്ന് അൻപത്. ഈ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
അതിന് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് അപ്പോൾ ഇതെങ്ങനെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ്
ഇതിലും എയ്റ്റി ഫൈവ് നയൻറ്റി വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും ഫിനാൻസ്.
ചെയ്യാൻ പറ്റും. ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
അതെ, എടുക്കാം.
സജിയുടെ അടുത്ത് നമ്മുടെ സെലേരിയോ പുതിയ മോഡൽ എങ്ങനെ?
സെലീരിയോ, ആ, ന്യൂ ഷേപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, Z X I model.
ആ okay, Z X ആണ്.
ആ, സെക്കൻഡാണ്.
ഓണർഷിപ്പ് കിലോമീറ്ററോ അത്ര ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സർവീസ് എങ്ങനെ? കമ്പനി സർവീസിനാണല്ലോ.
സാർ, കമ്പനി സർവീസാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
K L twenty three Karunagappally registration ആണ്.
അതെ,
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു ആ തേയ്മാനം ഉണ്ടല്ലേ, ഇരുപത്തി മൂവായിരം കിലോ തേയ്മാനമേ ഉള്ളൂ.
ആ
വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, ഡെൻ്റൊന്നുമില്ല. ഓക്കെ, ഇന്ത്യയിലെ കണ്ടീഷൻ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റാണ് കേട്ടോ. അതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, power steering, steering mount controls, dual air bag, central lock എല്ലാം വരുന്നുണ്ടല്ലോ കേട്ടോ.
അതെ അതെ, എല്ലാം വരുന്നുണ്ട്. ഇസഡ് എക്സ് I മോഡലല്ലേ?
ഇസഡ് എക്സ് ആണ്. സെലൂരിക്ക് മൈലേജ് എങ്ങനെയായിരുന്നു ഈ പുതിയ മോഡലിന്?
പുതിയ മോഡലിന് എന്തായാലും ഇപ്പോഴത്തെ വരുന്ന ഒരു ട്വൻറ്റി ആ റേഞ്ച് വരും.
ആ റേഞ്ച് പതിനെട്ട് പ്രതീക്ഷിക്കല്ലേ?
പതിനെട്ട് പ്രതീക്ഷ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
പ്രൈസ് വരുമ്പോൾ ഇത് അഞ്ച് മുപ്പത്തഞ്ച്.
അഞ്ച് മുപ്പത്തഞ്ച്.
ആ, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണല്ലോ. അപ്പോൾ finance eighty five percentage ചെയ്യാൻ പറ്റും.
finance eighty five percentage ചെയ്യാം. ഫൈവ് ഇയർ ചെയ്യാം.
അതിന് വാറണ്ടി വരുന്ന വണ്ടിയല്ലേ?
വാറണ്ടി ഉണ്ട്. വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരും.
ഓക്കെ.
മാരുതിയുടെ വാറണ്ടി വരും.
ആ അപ്പോൾ സജീവയുടെ നെക്സ്റ്റ് നമ്മുടെ ബലേനോ.
ബലാനോ ബലാനോ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സീറ്റ വേരിയൻറ്റ്, അൻപത്തി ഒന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ അങ്ങനെ ഓക്കെ, സീറ്റാ. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാണ് അല്ലേ?
ആ, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസിനാണല്ലോ. സീറ്റ് അലൈസൊക്കെ വരുന്നുണ്ട്.
അലോയ്സ് വരുന്നത്, സീറ്റയിൽ അലോയ്സ് വരുന്ന മോഡലാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ ഒരു ബിലോ ഫിഫ്റ്റി എന്ന് പറയാല്ലേ?
ആ ആ അതെ, അത്ര അത്ര പറയും.
ടയർ നാല് മാറാണ്ട് കണ്ടീഷൻ പ്രശ്നമുണ്ട്.
ടയറിൻ്റെ ഒരു
ഓ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റാണ് കേട്ടോ. അതിനകത്ത് ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, air bag, dual air bag കേട്ടോ.
Dual air bag.
അതെ, keyless entry, push button start, four door A C എല്ലാം വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, ബലേനോ മൈലേജ് എത്ര ചേട്ടാ? ഒരു പതിനഞ്ച് റേഞ്ച് മൈലേജ് അല്ലേ?
ആ, പതിനഞ്ച് റേഞ്ച് മൈലേജ് വരും.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിന് വാറണ്ടി വരുന്ന വണ്ടിയാണോ?
ഇതിന് വാറണ്ടി വരുന്നതാണ്.
ആണോ?
ആറ് രണ്ടായിരത്തി പതിനെട്ടല്ലേ? അതിൽ ഇപ്പോൾ വാറണ്ടി പീരീഡ് കഴിഞ്ഞു വേണം.
ആ കഴിഞ്ഞു, പത്തൊമ്പത് തൊട്ട് വാറണ്ടി ഇടുന്നുള്ളൂ.
പത്തൊമ്പത് തൊട്ടാണ് വാറണ്ടി വരുന്നത്, പതിനെട്ടാണ്.
ഓക്കെ, ആ അപ്പോൾ ഇതെങ്ങനെ അപ്പം അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ച് തൊണ്ണൂറ്, അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ്. ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ കയറും?
ഫിനാൻസ് നമുക്ക് ചെയ്യാം. അഞ്ച് വർഷത്തെ ഫിനാൻസ് ചെയ്യാം, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ,
എയ്റ്റി ഫൈവ് നയൻറ്റി ആ റേഞ്ച് വരെ ഫിനാൻസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഓൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പതിമൂന്ന് model, L X I.
ആ okay, L X I ownership.
ആ, സിംഗിൾ Ownership, തൊണ്ണൂറായിരം കിലോമീറ്റർ,
ആ ആ ചില സ്ക്രാച്ചസ് ഉണ്ട്, അത് ക്ലിയർ ആക്കുമല്ലോ കേട്ടോ.
ആ, അത് ക്ലിയർ ചെയ്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ.
Okay, K L zero one L X I ആണല്ലേ വേരിയൻറ്റ്? ഈ സൈഡ് ഡെൻ്റ് ഉണ്ട്.
എൽ എക്സ് I ആണ്. ആ, ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം.
ഈ ഡെൻ്റെല്ലാം ക്ലിയർ ആക്കുമല്ലോ കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അവറേജ് കണ്ടീഷൻ ഉണ്ട്. ഓക്കെ, സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ടൂ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റ് ഇറങ്ങി അല്ലേ?
അതെ അതെ,
ഓക്കെ, വണ്ടി അവർ ചെറിയ വൃത്തിക്കുറവുണ്ട്, പക്ഷേ അത് ക്ലിയർ ആക്കി നല്ല കൊടുക്കുമല്ലോ കേട്ടോ.
ക്ലിയർ ചെയ്ത് കൊടുക്കാം. ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം, വണ്ടി ക്ലിയർ ചെയ്ത് കൊടുക്കാന്നുള്ളതേ ഉള്ളൂ.
ആ, ടയർ അത്യാവശ്യം ടയറെല്ലാം കൊള്ളാം.
ആ, ടയറെല്ലാം കൊള്ളാം.
ടയർ ഏതാണ്ട് അറുപത് ശതമാനം ടയറുണ്ട്.
ആ ചെറിയ ആ
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി നമുക്കൊരു ഒന്ന് എൺപതിന് കൊടുക്കാം.
ആ, ഒന്ന് എൺപത് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ഒന്ന് എൺപതിന് കൊടുക്കാം. ആ ഓക്കെ, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണല്ലോ. ഓക്കെ, ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് വേണമെങ്കിൽ രണ്ട് വർഷത്തേക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ടു. അപ്പോൾ സജീവയുടെ നെക്സ്റ്റ് നമ്മുടെ ഓൾട്ടോ.
ഓൾട്ടോ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, എൽ എക്സ് ഐ മോഡലാണ്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി, എഴുപത്തെട്ട് കിലോമീറ്റർ.
ഓക്കെ, എഴുപത്തിരണ്ട് കിലോമീറ്റർ.
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ? ഒന്നുമില്ല. ഓക്കെ, ആ വണ്ടി ഒരു ഒരു സൈഡ് ഡെൻ്റ് ഉണ്ട്, അത് ഒരു ഡോർ ഡെൻ്റ് ഉണ്ട്.
ആ, അത് നമുക്ക് ക്ലിയർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ക്ലിയർ ചെയ്യാം അല്ലേ?
ആ,
Okay, interior condition seat work ചെയ്തിട്ടുണ്ട്, നീറ്റ് ഇരിപ്പുണ്ട്. അതിനകത്ത് സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ഇത് A C power steering L X I അല്ലേ?
A C power L X I model.
Okay, tyre condition average ആണ്. ടയർ കണ്ടീഷൻ ഒരു അമ്പത് ശതമാനം ടയറൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കി ഇതെല്ലാം ടച്ചപ്പ് ക്ലിയർ ആയി കൊടുക്കുമല്ലോ ചേട്ടാ?
ആ, നമ്മൾ ഒരു ഒന്ന് മുപ്പത്തഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
കൊടുക്കാം. ഫിനാൻസ് കയറില്ല പന്ത്രണ്ടായിട്ട്.
ഫിനാൻസ് ഇല്ല, പതിനൊന്നല്ലേ?
ആ പതിനൊന്നാണ്.
ഓ, വാഗണർ ഇസഡ് എക്സ് ഓട്ടോമാറ്റിക് ആണേ.
Select automatic.
ആ, Trivandrum.
Okay, K L zero one Trivandrum. Okay, ownership kilometre?
Single single ownership, നാൽപ്പത്തി നാലായിരം kilometre.
ആ Okay, fully company service തന്നെയാണല്ലോ.
ആ, ഇസഡ് എക്സ് I variant അല്ലേ? company service.
Okay, A M D അല്ലേ?
ആ ആ
എ എം ഡി. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ ചേട്ടാ?
ഇല്ല ഇല്ല.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ചെയ്തിട്ടുണ്ട്, നീറ്റ് ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഓട്ടോമാറ്റിക് ആണ്. ഫോർ ഡോർ പവറുണ്ട്, A C power steering, remote controls, inbuilt stereo, dual air bag എല്ലാം വരുന്നുണ്ട്.
ആ,
വാഗണർ ഓട്ടോമാറ്റിക് ആവും. മൈലേജ് എത്ര വരും ചേട്ടാ ഇതിന്?
മൈലേജ് എന്തായാലും ഒരു പതിനേഴ് റേഞ്ച് പ്രതീക്ഷിക്കും.
ഇത് വൺ പോയിൻറ്റ് ടു ആണോ വൺ ലിറ്റർ ആണോ?
One point two Z X I one point two ആണ്.
one point two ആണ്. ഓക്കെ, അത്യാവശ്യം ടയർ കണ്ടീഷൻ നല്ല പുത്തൻ ടയറുണ്ട്.
ആ, ഇത് അഞ്ച് അൻപത്, അഞ്ച് അൻപത്.
അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ്? അഞ്ച് അൻപത്. ഓക്കെ, ഫിനാൻസ് നെഗോഷ്യബിൾ ആണോ?
ഫിനാൻസ് ആ നെഗോഷ്യബിൾ നോക്കാം.
നെഗോഷ്യബിൾ ആണോ? ഫിനാൻസ് എത്ര പെർസെൻറ്റേജ് കിട്ടും?
നമുക്ക് എയ്റ്റി ഫൈവ് ചെയ്യാം, എയ്റ്റി ഫൈവ് നയൻറ്റി വരെ ചെയ്യാം.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. ആ, എർട്ടിഗ എർട്ടിഗ വി എക്സ് I രണ്ടായിരത്തി ഇരുപത് model, single ownership.
ആ E X. Okay, single ഓണർഷിപ്പാണ്.
ആ, കിലോമീറ്റർ നാൽപ്പത്തിനാലായിരം.
കിലോമീറ്ററോ? അപ്പോൾ തന്നെ കിലോമീറ്റർ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി, ഹൈബ്രിഡാണ്.
ഓക്കെ, ഇത് ഹൈബ്രിഡ് ആണോ? ഹൈബ്രിഡ് ആണല്ലേ?
ആ,
ഓക്കെ, എർട്ടിഗ ഹൈബ്രിഡ് ആണ്. ഓ, ഹൈബ്രിഡ് ആകുമ്പോൾ നല്ല മൈലേജ് കിട്ടില്ല ചേട്ടാ?
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. നല്ല നല്ല ഭയങ്കര.
നല്ല വണ്ടിയല്ലേ, നീറ്റായിരിപ്പുണ്ട്.
ആ
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. A C, steering mount controls, four door പവറുണ്ട്, power steering കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ഷേ വണ്ടി നീറ്റ് അല്ലേ, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
ആ സ്ക്രാച്ച് പോലില്ല, neat and clean.
Clean clean condition. Okay, tyre condition കൊള്ളാം. ആ തേയ്മാനം മാത്രമേ ഉള്ളൂ, ഒരു മൈനർ സ്ക്രാച്ച് പോലും ഇല്ലല്ലേ?
ആ, സ്ക്രാച്ച്
പക്ക.
ആ, പക്കായിട്ട് ഇരിപ്പുണ്ട്.
പക്കയായിട്ട്
ഇതിപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇത് എട്ട് അറുപത്.
എട്ട് അറുപത് ആസ്കിംഗ് പ്രൈസ് അല്ലേ?
എട്ട് അറുപത്. അതെ, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്ക് എയ്റ്റി ഫൈവ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഓട്ടോമാറ്റിക്കാണേ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഓട്ടോമാറ്റിക് തന്നെയാണ്. ഓക്കെ.
ആ, ഓണർഷിപ്പ് സിംഗിള്, കിലോമീറ്റർ അൻപതിനായിരം.
ഓണർഷിപ്പ്? കിലോമീറ്ററോ? ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
Okay. K L twenty one ആണ്. ടയർ കണ്ടീഷനൊക്കെ നല്ല നല്ല ഗുഡ് കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ഒരു അമ്പത് ശതമാനം ടയറുണ്ട്. സ്ക്രാച്ചസ് ഒന്നും വല്ലാതെ കാണില്ല, മൈനർ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. ഓട്ടോമാറ്റിക്. ഓക്കെ. ഒരു സൈഡിൽ ടയർ കുറച്ച് മോശമാണ്. ഇതിനകത്ത് സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ നീറ്റ് ഇരിപ്പുണ്ട്. ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളും വരുന്നുണ്ട്. ഓക്കെ. അപ്പം എ എം ടി വാഗണാർ നമുക്ക് മൈലേജ് ഒരു പതിനഞ്ച് റേഞ്ച് ഇല്ല, പഴയ മോഡലല്ലേ ചേട്ടാ?
അതെ, ആ പഴയ അറേഞ്ച്.
പതിനഞ്ച് റേഞ്ച് കിട്ടത്തില്ലേ? അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് നാല് മുപ്പത്തഞ്ച് പ്രൈസ് കിടക്കുന്ന.
ആ,
അപ്പം നമ്മൾ ഈ ന്യൂ ഇയർ ഓഫറിൻ്റെ പ്രമാണിച്ച് നാല് ഇരുപതിന് കൊടുക്കാം. ഫൈനലായിട്ട് നാല് ഇരുപതിന് കൊടുക്കാം.
ആയിരത്തിന് കൊടുക്കാൻ പറ്റും. ഫിനാൻസ് എത്ര കയറും അപ്പോൾ?
ഫിനാൻസ് നമുക്ക് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ചെയ്യാം.
ചെയ്യാൻ പറ്റും. സജീവേട്ടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ,
അപ്പോൾ നമ്മൾ കാണിച്ചാലേ കുറേ വണ്ടികൾ കിടപ്പുണ്ട്.
ആ
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.